നമസ്കാരം. സഹകരണ ബാങ്കിൽ തന്റെ അധ്വാനിച്ച തുക നിക്ഷേപിച്ചിട്ട് ആ തുക പിൻവലിക്കാൻ പറ്റാതെ തന്റെ ഭാര്യയെ ശുശ്രൂഷിക്കുവാൻ ആശുപത്രി കൊണ്ടുപോകാൻ പണം പിൻവലിക്കാൻ വേണ്ടി ബാങ്കിൽ ചെന്നിട്ട് കൊടുക്കുക എന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ തെറിപറയുകയും ഉപദ്രവിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സാബു എന്ന ഒരു ഹതഭാഗ്യൻ തൂങ്ങി മരിച്ചിരിക്കുന്നു. അതും കട്ടപ്പന സഹകരണ ബാങ്കിന്റെ മുന്നിൽ തന്നെ തൂങ്ങി മരിച്ചിരിക്കുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സഹകരണ ബാങ്ക് ഇന്ന് ഒരു കൊള്ളസംഘമാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ഇംഗിതത്തിന് മന്ത്രിമാർക്കും എം എൽ എമാർക്കും എലക്ഷൻ ചെലവിനും കള്ളപ്പണം വെളുപ്പിക്കുവാനും എല്ലാമായി സഹകരണ ബാങ്ക് ഉപയോഗിക്കുന്നു. സഹകരണ ബാങ്ക് കണ്ടുപിടിച്ചതും സഹകരണ ബാങ്കിന്റെ അന്തസ്സും അതിന്റെ ഉദ്ദേശശുദ്ധിയും ഇന്ന് നിലവിൽ ഇല്ല. സഹകരണ ബാങ്ക് പാവങ്ങൾക്ക് വലിയ സെക്യൂരിറ്റി ഒന്നുമില്ലാതെ കടം കൊടുത്ത് കൃഷിയും മക്കളെ പഠിപ്പിക്കുവാനും വീട് വെക്കാനും ഒക്കെ ഒരു സ്വദേശത്തോടുകൂടി, ഒരു നല്ല ഉദ്ദേശത്തോടുകൂടി തുടങ്ങിയതാണ് ഈ സഹകരണ ബാങ്ക്. എന്നാൽ ഇന്ന് സഹകരണ ബാങ്ക് കോൺഗ്രസിന്റെ ആവട്ടെ കമ്മ്യൂണിസ്റ്റിന്റെ ആവട്ടെ അവരുടെ പാർട്ടി പ്രവർത്തകരെ നാല് കാശിന് കൊള്ളാത്ത നാട്ടുകാരെ പറ്റിച്ചും വെട്ടിച്ചും ജീവിക്കുന്ന പല രാഷ്ട്രീയ പ്രവർത്തകരെ, രാഷ്ട്രീയ ഗുണ്ടകളെ ഈ സ്ഥാനത്ത് കൊണ്ടുവന്ന് സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആക്കി ബാങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ മാമാങ്കം കളിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും അത് പങ്കുവച്ചെടുക്കുകയാണ്. കരുവണ്ണൂർ ബാങ്കിന്റെ കോടികൾ കട്ടു. കട്ടവന്മാരെ ഇതുവരെ ജയിലിലിട്ടുണ്ടോ? ഒരു ബാങ്ക് കൊള്ളയടിച്ചാൽ ആ കൊള്ളയടിച്ചവനെ, കട്ടവനെ ജയിലിലിടണ്ടേ? പിന്നെ ഒരു കെ എസ് എഫ് ഇയിൽ നമുക്കറിയാലോ, കെ എസ് എഫ് ഇയിൽ നടക്കുന്ന തട്ടിപ്പ്. നമുക്ക് ഒരു പത്ത് ലക്ഷം രൂപ കുറി കാശ് കിട്ടിയാൽ മിനിമം നാൽപ്പത് ലക്ഷത്തിന്റെ എങ്കിലും സ്ഥലം വെച്ചാലേ ഉള്ളൂ നമ്മുടെ കുറിക്കാശ് തരുള്ളൂ. അപ്പോൾ സഹകരണ ബാങ്ക് എങ്ങനെയാണ് പത്ത് ലക്ഷത്തിന്റെ സ്ഥലം വെച്ചിട്ട് അല്ലെങ്കിൽ ചത്തുപോയവരുടെ സ്ഥലം വെച്ചിട്ട് ഒരു കോടിയും രണ്ട് കോടി രൂപയ്ക്ക് എങ്ങനെയാണ് വെട്ടിക്കുന്നത്? ഇത് രാഷ്ട്രീയ ഒത്താശയോടുകൂടിയാണ്. പോലീസും സഹകരണ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ചേർന്ന് കൊള്ളയടിക്കണതാണ്. ഇനിയെങ്കിലും പഠിക്കുക, സഹകരണ ബാങ്ക് ഇപ്പോൾ നിലവിൽ നമുക്ക് ആവശ്യമില്ല. നമ്മുടെ കൃഷി വകുപ്പ് പോലെ തന്നെ എഴുപത്തിരണ്ട് കൃഷി വകുപ്പിൽ എഴുപത്തിരണ്ട് വകുപ്പുകളുണ്ട്, ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. വിത്തുൽപാദനം, വിത്ത് സംസ്കരണം, rubber board, coconut board, cashew nut board, അങ്ങനെ കുറെ ബോർഡുകൾ, മത്സ്യം വളർത്തൽ, ഇത്. എന്നാൽ കാക്കാശിന്റെ ഒരു കൃഷി ഇവിടെ ഉണ്ടാക്കണ്ടോ? അപ്പൊ പല സംവിധാനങ്ങളും ഭരണകൂടവും കേരള സർക്കാരാവട്ടെ ഇന്ത്യ സർക്കാരാവട്ടെ പല സംഗതികളും പദ്ധതികളും ഇവിടെ കൊണ്ടുവരുന്നത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ നമ്മൾ തെരഞ്ഞെടുക്കുന്നത് കാട്ടുകള്ളന്മാരും സ്വർണ്ണക്കടത്തും കമ്മീഷനും ഏഹ് നമുക്കറിയാലോ, ഇതെല്ലാം ചെയ്യുന്ന വെറും കൊഞ്ഞാണന്മാരെ തെരഞ്ഞെടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആത്മഹത്യ ചെയ്യുന്നത്. ഇനിയെങ്കിലും ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് കർണക്കുറ്റിക്ക് രണ്ട് അടി അടിച്ചിട്ട് പോയി ചാവാൻ നോക്കണം. കഷ്ടമാണ് കേരളത്തിൽ നടക്കുന്നത്. ഈ കള്ളന്മാരെ ചെപ്പക്കുറ്റിക്ക് ഒരു അടി കൊടുത്തിട്ട് ചാവാൻ നോക്ക്. ഈ ഒരു ദിവസം എട്ട് പേരൊക്കെയാണ് ആത്മഹത്യ ചെയ്യണം. കേരളത്തിലെ സഹകരണ ബാങ്ക് മുഴുവൻ ഇൻകം ടാക്സും ഇ ഡിയും സി ബി ഐയും മറ്റെല്ലാ അന്വേഷണങ്ങളും നടക്കണം. അല്ലാണ്ട് ഇന്നത്തെ ആഭ്യന്തര വകുപ്പിന്റെ സഖാവ് പിണറായി വിജയന്റെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പോലീസ് അന്വേഷിച്ചാലൊന്നും പിടിക്കാൻ പറ്റൂല. അങ്ങനെ പിടിച്ചാൽ ആ പോലീസുകാരന്റെ പണി പോകും. അപ്പൊ സഹകരണ ബാങ്കിന്റെ ലക്ഷ്യം പാവങ്ങളെയും കർഷകരെയും സഹായിക്കുക എന്നുള്ളതായിരുന്നു. ഇന്ന് അങ്ങനെയല്ല അന്തം കമ്മികളെ. ഇന്ന് ഉടായിപ്പാണ്, തട്ടിപ്പാണ്. കള്ളപ്പണം വെളുപ്പിക്കുവാനും ചെറിയ ചെറിയ ഉടായ്പ സ്ഥലങ്ങൾ വെച്ച് പല ലോൺ എടുത്തിട്ട് മുങ്ങുക, അതിന് കമ്മീഷൻ മേടിക്കുന്ന രാഷ്ട്രീയക്കാരും സെക്രട്ടറിമാരെയും സി ബി ഐയും വിജിലൻസും ഇ ഡിയും ആരൊക്കെയാണെങ്കിലും ജനങ്ങളടക്കം കൈകാര്യം ചെയ്തില്ലെങ്കിൽ കേരളത്തിൽ ഇനിയും നിരവധി സാബുമാർ കരുവണ്ണൂർ ബാങ്കിൽ ആത്മഹത്യ ചെയ്ത പോലെ, കട്ടപ്പനയിൽ ഇന്ന് നമ്മുടെ ഒരു സഹോദരൻ ആത്മഹത്യ ചെയ്ത പോലെ കേരളത്തിൽ മിക്കവാറും രാഷ്ട്രീയത്തിൽ അല്ലാത്തവരെല്ലാം ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ്. സഹകരണ ബാങ്കിന്റെ കൊള്ള നടത്താൻ അനുവദിക്കരുത്. ജനം കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് പ്രതികരിക്കണം, പ്രതിഷേധിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.